ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ല. കൈയടിക്കല്ലേ? നമുക്ക് കൈയടിക്കാൻ സമയം തരാം. നമ്മൾ കൈയടിച്ച് ആത്മനിറവിലേക്ക് പോകേണ്ട ഒരു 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 ശബ്ദമല്ല അത്. വ്യക്തിപരമായി കണ്ണുനീരോടെ ഏറ്റെടുക്കേണ്ട ഒരു പദമാണത്. മോനെ, ഇപ്പോഴും എനിക്ക് എൻ്റെ സൗണ്ട് ക്ലിയർ അല്ല. പുറകിൽ ഈ ലൈവിനകത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് അറിയിക്കണം. ലൈവിൽ സൗണ്ട് ഇല്ലെങ്കിലോ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ആ ലൈവ് ചാറ്റിൽ നിങ്ങൾ ദയവായിട്ട് അറിയിക്കണം. ഇന്ന് നമ്മുടെ സിസ്റ്റം ഓപ്പറേറ്റ് ചെയ്യുന്ന സഹോദരൻ വന്നിട്ടില്ല, എങ്കിലും ഏബൽ അത് മനോഹരമായിട്ട് തന്നാൽ കഴിയുന്നത് പോലെ ചെയ്യുന്നുണ്ട്. അതിനായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. Praise God. ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുന്നില്ല. വളരെ ഗൗരവമായിട്ടാണ് ദൈവം എന്നോട് സംസാരിച്ചത്. ഞാൻ വീണ്ടും ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഞാൻ കർത്താവിനോട് വീണ്ടും ചോദിച്ചു, കർത്താവ്, ഇന്ന് ആ നിലയിലൊരു ശബ്ദം നീ എന്നെ കേൾപ്പിച്ചത് ആർക്കു വേണ്ടിയാണ്? ഏത് കാരണം കൊണ്ടാണ്? ഞാനത് ഏറ്റെടുക്കാൻ തയ്യാറാണ്. കർത്താവിനോട് പറഞ്ഞു, മോനെ, നീ ഇത് സഭയിൽ അറിയിക്കണം, നീ ഇത് ജനത്തോട് പറയണം. അവരെത്ര ഹൈറ്റിൽ ചാടിയാലും, അവരെത്ര ആഞ്ഞു കൊട്ടിയാലും, എത്ര തൊണ്ട തുറന്ന് പാടിയാലും ശുദ്ധീകരണം കൂടാതെ എന്നെ കാണാൻ പറ്റുകയില്ല എന്ന് നീ അവരെ അറിയിക്കണം. ഞാൻ ഈ ശബ്ദം കേൾക്കുമ്പോൾ അത് വളരെ ഗൗരവമായി ഞാൻ കണ്ടുകൊണ്ട് ഇന്ന് എൽഷദായി സഭയോട് ഓൺലൈനിൽ കാണുന്നവരോട് ഞാൻ പറയട്ടെ, our God is the God of glory. നമ്മുടെ ദൈവം മഹത്വത്തിൻ്റെ ദൈവമാണ്. ഞാൻ ഈ ഈ ദിവസങ്ങളിൽ പോയ എല്ലാ സ്ഥലങ്ങളിലും എൻ്റെ ശുശ്രൂഷയുമായും എൻ്റെ വിളിയുമായും ബന്ധപ്പെട്ട് ഞാൻ കണ്ട ഒരു കാഴ്ചയാണ് ദൈവ മഹത്വം എന്ന വിഷയം. കർത്താവിൻ്റെ മഹത്വം അതിശക്തമായി വെളിപ്പെടുന്നത് അതൊരു ചെറിയ അളവിലല്ല, ചെറിയ അളവിലല്ല. എൻ്റെ മേലുള്ളൊരു വിളി അതാണ്. എൻ്റെ ശുശ്രൂഷ അതുമായിട്ട് റിലേറ്റഡ് ആണ്. ഒന്നല്ല, രണ്ടല്ല, അഞ്ചല്ല, പത്തല്ല, അനേക ദൈവികമായ അഭിഷേകത്തിൽ പരിശുദ്ധാത്മാവിൽ ശക്തമായി പ്രയോജനപ്പെടുന്ന ദൈവത്തിൻ്റെ പ്രവാചകന്മാർ, അപ്പോസ്തലന്മാർ. ഒരു വ്യക്തി എന്നെ പരിചയപ്പെട്ടാൽ, ഒരു വ്യക്തി എൻ്റെ അരികിൽ വന്നിരുന്നാൽ, തമ്പുരാനകത്തുള്ളൊരു വ്യക്തി സംസാരിക്കാൻ തുടങ്ങിയാൽ എന്നോട് എപ്പോഴും ഗ്ലോറി റിലേറ്റഡായി സംസാരിക്കും. ഇന്നലെ ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ബാംഗ്ലൂർ എയർപോർട്ടിൽ വെച്ച് ക്രിസ്തുവിൽ അനുഗ്രഹീതനായ ഒരു ദൈവപുരുഷനെ കണ്ടു.
ബ്രദർ സുരേഷ് ബാബു, ഇന്നലെ ആ ദൈവദാസൻ സുരേഷ് ബാബു ബ്രദർ ആ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ഒന്നിച്ചിരുന്നു. ആ കർത്താവിൻ്റെ ദാസൻ എന്നോട് ഈ ലാൻഡിങ്ങും ടേക്ക് ഓഫും അറിഞ്ഞില്ല, ലാൻഡിങ്ങും അറിഞ്ഞില്ല. ഞാൻ ഒന്നുകൂടെ പറയാം, റൺവേയിലൂടെ ഫ്ലൈറ്റ് ഓടുന്ന ടേക്ക് ഓഫും ഞാൻ അറിഞ്ഞില്ല, ലാൻഡിങ്ങും ഞാൻ അറിഞ്ഞില്ല, സമയം പോയത് ഞാൻ അറിഞ്ഞില്ല. ആ ഒരു മണിക്കൂർ കംപ്ലീറ്റ്ലി ആ ദൈവപുരുഷൻ ദൈവമഹത്വത്തെക്കുറിച്ച്, ദൈവികമായ ഗ്ലോറി മാനിഫെസ്റ്റേഷനെ കുറിച്ച് എന്നോട് സംസാരിക്കാൻ തുടങ്ങി. അതെൻ്റെ വിളിയാണ്, അതെൻ്റെ കോളിങ്ങുമായി കണക്റ്റഡാണ്. ഒരിക്കൽ വളരെ പ്രസിദ്ധനായൊരു പ്രവാചകൻ, പ്രവാചകൻ എന്ന് പറഞ്ഞാൽ അങ്ങനൊരു സാധനം ഇന്ത്യയിലില്ല, അങ്ങനെ വേണേ പറയാം. ഞാൻ കണ്ടിട്ടില്ല. ഞാനൊരു കാര്യം പറയണമെന്നുണ്ടെങ്കിൽ അതങ്ങനെ തന്നെയാണ്. ആ ദൈവപുരുഷൻ ഒരു ജനക്കൂട്ടത്തിൻ്റെ മധ്യയിൽ എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട് പറഞ്ഞു, കെന്നത്ത് ഹഗെയിൻ എന്ന് പറയുന്ന ദൈവദാസൻ, അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷ വിശ്വാസം എന്ന വിഷയവുമായി കണക്റ്റഡ് ആയിരുന്നു. കാതറിൻ കൂൾമാൻ എന്നറിയപ്പെട്ട കർത്തൃദാസി, അവരുടെ ശുശ്രൂഷ ദൈവ സാന്നിധ്യമായി, the presence of the Lord, ദൈവ സാന്നിധ്യം എന്ന വിഷയവുമായി കണക്റ്റഡ് ആയിരുന്നു. പാസ്റ്റർ ബെന്നിഹിൻ എന്ന് പറയുന്ന ദൈവപുരുഷൻ, അദ്ദേഹം പരിശുദ്ധാത്മാവെന്ന വിഷയവുമായി അദ്ദേഹത്തിന്റെ മിനിസ്ട്രി കണക്റ്റഡ് ആണ്. റെയ്നാർഡ് ബോങ്കെ എന്ന അഭിഷിക്തൻ the power of the Lord, ദൈവശക്തി എന്ന വിഷയവുമായി കണക്റ്റഡ് ആണ്. എന്നെ അദ്ദേഹം വിരൽ ചൂണ്ടി പറഞ്ഞു, നിങ്ങളുടെ ശുശ്രൂഷ ദൈവ മഹത്വവുമായി, ഗ്ലോറി എന്ന വിഷയവുമായി കണക്റ്റഡ് ആണ്. എപ്പോൾ നിങ്ങൾ ആ വിഷയത്തെ പ്രസംഗിക്കുന്നോ, എപ്പോൾ നിങ്ങൾ ആ വിഷയത്തെ തൊടുന്നോ, എവിടെ നിങ്ങൾ കയറി നിന്ന് ഗ്ലോറി എന്നൊരു പദം ഉച്ചരിക്കുന്നോ, ആ പറയുന്ന നിമിഷം തന്നെ അതവിടെ മാനിഫെസ്റ്റ് ചെയ്യുമെന്ന് ആ ദൈവദാസൻ പ്രവചിച്ചു. എൻ്റെ കൂടെ മറ്റു ചില ദൈവദാസന്മാരും ആ സമയത്തുണ്ടായിരുന്നു. അതിനുശേഷവും അതിനു മുൻപും പലതവണ ഈ അനുഭവം എനിക്കുണ്ടായി. റെയ്നാർഡ് ബോങ്കെ എൻ്റെ തലയിൽ കൈവച്ച് അഭിഷേകം ചെയ്ത് ഒരു ഇമ്പാർട്ടേഷൻ എനിക്ക് തന്നിട്ട് എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, I am seeing the crown of glory. മഹത്വത്തിൻ്റെ ഒരു ക്രൗൺ നിന്റെ തലയിൽ കർത്താവ് വെച്ചിരിക്കുകയാണ്. Glory, the royal diet. ഇന്ന് പകൽ ഞാനിവിടെ നിൽക്കുമ്പോൾ ഇതെന്താ ഇത്രയും പറഞ്ഞെന്നറിയാവോ? ദൈവമഹത്വം ഇറങ്ങുന്ന ശുശ്രൂഷകൾ ഭയങ്കര വ്യത്യസ്തമാണ്. ഗ്ലോറി തലം ഹയറാണ്. അത് മറ്റുള്ളതിൽ നിന്ന് ഭയങ്കര വ്യത്യസ്തമാണ്. ഞാൻ അതിനകത്തോട്ട് ആ സബ്ജക്റ്റിലോട്ടേ കയറുന്നില്ല. കയറിയാൽ ഇന്ന് തിരുവത്താഴ ശുശ്രൂഷ നാല് മണിക്കേ നടക്കുകയുള്ളൂ.
Praise God. കാരണം നിങ്ങളൊക്കെ എൻ്റെ കൂടെ നടക്കുന്നവർക്കൊരു നല്ല ഗുണമുണ്ട്. അവരെ എല്ലാ കാര്യങ്ങളും കാണുമെങ്കിലും ഇതൊക്കെ പറയണമെങ്കിൽ പലപ്പോഴും ഞാൻ സ്റ്റേജിൽ വരേണ്ടി വരും. പങ്കുവയ്ക്കാൻ ഒത്തിരി കാര്യങ്ങളുണ്ട് ഇവർക്കൊക്കെ. ഇവർ കണ്ടതും കേട്ടതും ഒരുപാടുണ്ട്. ഈ സഭ കണ്ടതും കേട്ടതും ഒത്തിരിയുണ്ട്. എൻ്റെ ഒപ്പം നിൽക്കുന്നവർ കണ്ടതും കേട്ടതും ഒരുപാടുണ്ട്. പക്ഷെ അവരിതൊക്കെ വിസ്മരിച്ച് കളയുകയാണ്. വിസ്മരിച്ച് കളയരുത്. വിലയുള്ളതിനെ വില കൽപ്പിക്കാനും മാന്യമായതിനെ മാന്യമായി കാണാനും നമുക്ക് കഴിയണം. Hallelujah, hallelujah. അനുഭവിച്ചവർ അനുഭവ സാക്ഷ്യം പറയണം. അനുഭവം ഇല്ലാത്തവൻ മിണ്ടാതിരുന്നോണം. അനുഭവിച്ചവർ മിണ്ടാതിരിക്കുന്ന കാണുമ്പോൾ എനിക്ക് അവരെ കൊണ്ട് അത്ഭുതം തോന്നുകയാണ്. അനുഭവിച്ചവർ അനുഭവം പറയണം. കണ്ടത് കണ്ടതാന്ന് പറയണം. അനുഭവിച്ചത് അനുഭവിച്ചതാന്ന് പറയണം. അനുഭവം ഇല്ലാത്തവൻ അനുഭവം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം. Hallelujah, hallelujah. Thank you Lord Jesus. മസ്കറ്റിലും ബഹ്റിനിലും കുവൈറ്റിലും എവിടെയാ പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. എല്ലാ സ്ഥലങ്ങളിലും ഞാൻ ഈ ദിവസങ്ങളിൽ കാണുന്നത്, പോകുന്നിടത്തെല്ലാം എവിടെ ദൈവം മഹത്വം എന്ന വിഷയത്തെ തൊടുന്നോ, ഗ്ലോറി റിലേറ്റഡായ മെസ്സേജ് കയറി വരുന്നോ, അവിടെയെല്ലാം അത് മാനിഫെസ്റ്റ് ചെയ്യുന്നത് ഞാൻ കാണുകയാണ്. ദൈവം ഇറങ്ങി നിൽക്കുന്ന കാഴ്ച. അതൊരു വ്യക്തിയുടെ മഹത്വമല്ല, ഒരു വ്യക്തിയുടെ കഴിവല്ല. അത് ദൈവം പകർന്നിരിക്കുന്ന, ദൈവം വിളിച്ചിരിക്കുന്ന ഒരു വിളിയും അഭിഷേകമാണ്. അത് ദൈവത്തിന് ഭാരതത്തോടും നമ്മുടെ രാജ്യത്തോടുമുള്ളൊരു പദ്ധതിയാണ്. പക്ഷേ അതിനെ ചെറുതായി കാണരുത്, ചെറുതായി കാണരുത്. ഞാൻ പറഞ്ഞു വരുന്നത് holiness and glory is the brothers. ഞാൻ അങ്ങനെ പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. വേദപുസ്തകത്തിനകത്തുനിന്ന് വാക്യം എടുത്ത് പറയല്ല. ചേട്ടനും അനിയനും പോലെയാണ് വിശുദ്ധിയും മഹത്വവും. അപ്പനും അമ്മയും പോലാണ് വിശുദ്ധിയും മഹത്വവും. അതാ കുറച്ചുകൂടെ നല്ലത്. അപ്പനും അമ്മയും പോലാണ് വിശുദ്ധിയും മഹത്വവും എന്ന് പറഞ്ഞാൽ വിശുദ്ധിയില്ലാത്തടത്ത് വിശുദ്ധിയില്ലാത്തവരിൽ മഹത്വം വെളിപ്പെടില്ല. മഹത്വം ഇറങ്ങുന്നെങ്കിൽ അവിടെ ഹോളിനെസ് ഉണ്ട്. Holiness and glory is related. കാരണം ബൈബിൾ പറയുന്നു, മനുഷ്യൻ എല്ലാവരും പാപം ചെയ്ത് ഒരുപോലെ ദൈവതേജസ് ഇല്ലാത്തവരായി തീർന്നു. ദൈവതേജസ് നഷ്ടപ്പെടാൻ ഒറ്റ കാരണമേ ബൈബിൾ പറയുന്നുള്ളൂ, സിൻ. ഗ്ലോറി മനുഷ്യനിൽ നിന്ന് പോകാൻ ഒറ്റ റീസണേ വേദപുസ്തകത്തിൽ എഴുതിയിട്ടുള്ളൂ, അത് പാപമാണ്. മനുഷ്യൻ പാപം ചെയ്ത് ദൈവ തേജസ്സിനെ നഷ്ടപ്പെടുത്തി.
ഗ്ലോറിക്ക്, ദൈവമഹത്വത്തിന് ഒറ്റ എനിമിയേ ഉള്ളൂ, ഒറ്റ ശത്രുവേ ഉള്ളൂ, അത് സിന്നാണ്, അത് പാപമാണ്. ഞാൻ ഇന്ന് ഈ ആലയത്തിൽ വരുമ്പോൾ ഞാൻ തുറന്നു പറയാം, എനിക്ക് തുറന്നു പറയാൻ ഒരു മടിയില്ലാത്ത ആളാ. ഉണ്ടേ ഉണ്ടെന്ന് പറയും, ഇല്ലേ ഇല്ലെന്ന് പറയും. കരച്ചിൽ വന്നാൽ ഞാൻ കരയും, ചിരി വന്നാൽ ഞാൻ പൊട്ടിച്ചിരിക്കും. ഫാസ്റ്റിംഗ് ഇരുന്നാൽ ഇനി വീട്ടിൽ മട്ടൻ ബിരിയാണി ഉണ്ടാക്കിയാലും തിരിഞ്ഞു നോക്കിയില്ല, കഴിക്കാനിരുന്നാൽ നല്ല ഫുഡ് കഴിക്കുകയും ചെയ്യും. എനിക്ക് ആത്മീയത അഭിനയിക്കാൻ അറിയില്ല. എൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്നവൻ കുഴപ്പം കാണിച്ചാൽ അവൻ്റെ മുഖത്ത് നോക്കി ഞാൻ പറയും, നീ കാണിച്ചത് വൃത്തികേടാണ്. നല്ലത് കാണിച്ചാൽ ഞാൻ ഏത് പ്രധാനമന്ത്രി ഇരുന്നാലും പറയും, ആ കുഞ്ഞ് നന്നായി പാടിയെന്ന് പറയും. കാരണം ഒളിച്ചു വെക്കുവാനൊന്നുമില്ലാത്തൊരു ആത്മീയത ഉണ്ടാകട്ടെ. മറ പിടിക്കാത്ത ഈ വിശുദ്ധി അഭിനയിക്കാനുള്ളതല്ല, വിശുദ്ധി അഭിനയിക്കാനുള്ളതല്ല. അഭിനയിക്കുന്ന ഒരുപാട് പേരുണ്ട്, ഒത്തിരി പേരുണ്ട്. ഞായറാഴ്ച മാത്രമേ ഉള്ളന്നേ ഉള്ളൂ. സ്തോത്രം. നമ്മൾ വിചാരിക്കും പുറമേ കാണിക്കുന്ന വസ്ത്രധാരണവും നമ്മൾ പുറമേ കാണിക്കുന്ന കുറേ അഭിനയമാണെന്ന്. ഒരിക്കലും. എനിക്ക് വേണമെങ്കിൽ ഇന്നൊരു വെള്ള മുണ്ടുമൊക്കെ കൊടുത്ത് ഒരു ഫുൾ ജുബായൊക്കെ ഇട്ട് പിടിപ്പിച്ച് ഇവിടെ വന്ന് നിൽക്കാം നിൽക്കാം. ഇന്നിവിടെ സ്റ്റേജിൽ പാടിയ കുഞ്ഞുങ്ങൾ നോക്കിയപ്പോൾ പലരും വെള്ളയില്ല. അവർ വെള്ളയിലല്ല, ഒരു കുഴപ്പമില്ല മോനെ. വെള്ള ഒരു യൂണിഫോമിറ്റിയാ. ഒന്നാം ഞായറാഴ്ച വെള്ള ഇടുന്നത് ഇവിടെ അങ്ങനെ ഒരു ലീഡർഷിപ്പിലൊരു യൂണിഫോമിറ്റി ഉണ്ട്. മനസ്സിലാവുന്നുണ്ടോ? Praise God. ലീഡർഷിപ്പിലൊരു യൂണിഫോമിറ്റി ഉണ്ട്. അല്ലാതെ വെള്ളയിട്ട് കാണിക്കുന്ന അഭിനയങ്ങളല്ല വിശുദ്ധി. പുറമേ കാണിക്കുന്ന ഭക്തിയുടെ വേഷമല്ല. ബൈബിളിൽ അങ്ങനെ ഒരു വാക്യം തന്നെ ഉണ്ട്, അവർ ഭക്തിയുടെ വേഷം ധരിച്ച് ശക്തിയെ ത്യജിച്ചെന്ന്. ഭക്തിയുടെ വേഷമുണ്ട്, ഭക്തിയുടെ വേഷമല്ല, വേഷമുണ്ട്, ഡ്രസ്സുണ്ട്. ഭക്തിയുടെ വേഷം ധരിച്ചിട്ട് പുറമെ ഭക്തനാണെന്നുള്ള വേഷമൊക്കെ വിധാനങ്ങളൊക്കെ നടത്തിയിട്ട് അതിൻ്റെ ശക്തിയെ ത്യജിച്ചു കളയുന്നവരുണ്ട്. വേഷഭൂഷാദികൾ കൊണ്ടും പുറമെ കാണിക്കുന്ന അഭിനയങ്ങൾ കൊണ്ടും വെളിപ്പെടുത്തേണ്ടതല്ല നമ്മുടെ ജീവിതം. മാന്യമായ വസ്ത്രം ധരിക്കണം, മാന്യമായി ജീവിക്കണം. I mean, മറ്റുള്ളവരോട് നിങ്ങൾ കാണിക്കുന്ന നിങ്ങളുടെ സ്വഭാവങ്ങൾ, നിങ്ങളുടെ ഇടപാടുകൾ, നിങ്ങളുടെ ഡീലുകൾ മാന്യമായിരിക്കണം. ഞാൻ എന്താ അങ്ങോട്ട് കയറുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ സഭയോട് വീണ്ടും പറയുന്നു, നിങ്ങളെത്ര ഉയരത്തിൽ ചാടിയാലും നിങ്ങളെത്ര ആഴത്തിൽ പാടിയാലും ശുദ്ധീകരണം കൂടാതെ കർത്താവിനെ കാണുകയില്ല, കർത്താവിനെ കാണുകയില്ല, കർത്താവിനെ കാണുകയില്ല. എന്താ ചെയ്യേണ്ടേ? ശുശ്രൂഷയുടെ ആദ്യത്തെ ഘട്ടം ഞാനിവിടെ നിർത്തുക, അടുത്തതിലോട്ട് ഞാൻ കയറാൻ പോവാ. ദൈവസാന്നിധ്യം ഇന്ന് അനുഭവിക്കണോ? അനുഭവിക്കണോ?
ആരോടൊക്കെയോ കർത്താവ് പറയുന്നു, നീ എന്തൊക്കെയോ ഏറ്റു പറയാനുണ്ട്, നീ എന്തൊക്കെയോ ദൈവത്തോട് തുറന്നു പറയാനുണ്ട്, നീ എന്തൊക്കെയോ കർത്താവിൻ്റെ പരിശുദ്ധ രക്തവുമായി കണക്ട് ചെയ്യാനുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് അതിനു വേണ്ടി ഒന്ന് വേർതിരിച്ചാൽ ഗ്ലോറി ഇവിടെ ഇറങ്ങുന്നത് നിങ്ങൾ കാണും. കാരണം വിശുദ്ധിയില്ലാത്തടത്ത് ദൈവമഹത്വം വെളിപ്പെടില്ല, ദൈവമഹത്വം ഇറങ്ങില്ല. ദൈവത്തെ പുകഴ്ത്താത്തിടത്ത്, ദൈവത്തെ ആരാധിക്കാത്തിടത്ത് ദൈവമഹത്വം ഇറങ്ങില്ല. നമുക്ക് ഞങ്ങൾ ദൈവദാസന്മാർ സാധാരണ പറയും, ശക്തിയോടെ കൈ അടിച്ചാട്ടെ. അപ്പൊ നമ്മൾ ശക്തിയോടെ കൈ അടിക്കുന്നു. വർഷിപ്പ് ടീം സാധാരണ പറയും, ശബ്ദം എടുത്ത് പാടിയാട്ടെ. അപ്പോൾ നമ്മൾ സാധാരണ നിലയിൽ അവർ പറഞ്ഞതുകൊണ്ട് ശബ്ദം എടുത്ത് പാടും. ഇന്നും ജിജി മോഹൻ പാസ്റ്റർ സ്റ്റേജിൽ കയറി എന്ന് പറഞ്ഞു, നിങ്ങൾ ശക്തിയോടെ ഹല്ലേലൂയ പറഞ്ഞാട്ടെ, നിങ്ങൾ ശക്തിയോടെ പ്രാർത്ഥിച്ചാട്ടെ, അപ്പൊ കുറച്ചുകൂടെ ശബ്ദം എടുക്കും. അതിനപ്പുറമായി ഈ സാധനം നാച്ചുറലി വരണം. ഒന്ന് ഏൽപ്പിച്ച് ഒന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി എല്ലാവരും. കർത്താവിന്റെ രക്തം, മുഴങ്കാലിൽ നിൽക്കേണ്ടവർക്ക് മുഴങ്കാലിൽ നിൽക്കാം, എഴുന്നേറ്റ് നിൽക്കേണ്ടവർക്ക് എഴുന്നേറ്റ് നിൽക്കാം. കംപ്ലീറ്റ് ഫ്രീഡം ഇവിടെ ഉണ്ട്. ശുദ്ധീകരണം കൂടാതെ നീ കർത്താവിനെ കാണുകയില്ല. ഒന്ന് പത്രോസ് ഒന്നിന്റെ പതിനാറിൽ വേദപുസ്തകം പറയുന്നു, അവൻ വിശുദ്ധനായിരിക്കയാൽ നാമും വിശുദ്ധരായിരിപ്പീൻ. ദൈവം ദൈവത്തോട് പറയുന്നു, കർത്താവ് തന്നെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, I am holy, ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധർ ആയിരിപ്പീൻ. അടുത്ത വാക്യത്തിൽ വേദപുസ്തകം പറയുന്നു, നിങ്ങളുടെ എല്ലാ നടപ്പിലും, പതിനേഴാമത്തെ വാക്യം, ആമീൻ, നിങ്ങളുടെ എല്ലാ നടപ്പിലും, നിങ്ങളെ വിളിക്കുന്ന അതിന്റെ പതിനഞ്ചാമത്തെ വാക്യം നോക്കിയ മോനെ, നിങ്ങളുടെ എല്ലാ നടപ്പിലും നിങ്ങൾ വിശുദ്ധരായിരിപ്പീൻ. കണ്ടോ, നിങ്ങളെ വിളിച്ച വിശുദ്ധനൊത്തവണ്ണം അനുസരണമുള്ള മക്കളായി. നിങ്ങൾ ആ ടി വിയിലോട്ടൊന്ന് നോക്കിക്കോ ആ വാക്യം, അനുസരണമുള്ള മക്കളായി എല്ലാ നടപ്പിലും നിങ്ങൾ വിശുദ്ധരായിരിപ്പീൻ. കർത്താവ്, എൻ്റെ നടപ്പിൽ അശുദ്ധി ഉണ്ടായിട്ടുണ്ടോ? എൻ്റെ വാക്കിൽ, എൻ്റെ നോട്ടത്തിൽ, എൻ്റെ പെരുമാറ്റത്തിൽ കർത്താവിനെ വേദനിപ്പിക്കുന്ന, പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുന്നത് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? എൻ്റെ ഇടപാടുകളിൽ, എൻ്റെ കൊടുക്കൽ വാങ്ങലുകളിൽ, എൻ്റെ ചിന്താഗതികളിൽ ദൈവത്തെ വേദനിപ്പിക്കുന്നത് എന്തെങ്കിലും നടന്നിട്ടുണ്ടോ? കർത്താവിനോട് നേരിട്ട് പറയാൻ തയ്യാറായേ. ഇത് tinugeorge പാസ്റ്റർ നിങ്ങളോട് പറഞ്ഞതുകൊണ്ടല്ല, നിങ്ങളുടെ മേളിൽ ദൈവമഹത്വം വസിക്കേണ്ടതിനും നിങ്ങളെ ആത്മസാന്നിധ്യം നിറയ്ക്കേണ്ടതിനും ഇന്ന് ഈ ആരാധനയിൽ നിങ്ങൾ പങ്കെടുക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിനൊരു അനുഗ്രഹമാകേണ്ടതിനും ഇന്ന് ഈ കർത്തൃമേശയിൽ മനസ്സാക്ഷി കുത്തില്ലാതെ കൈനീട്ടേണ്ടതിനും ഒന്ന് കർത്താവിന്റെ കരങ്ങളിലോട്ടൊന്ന് ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിച്ച്. Oh, thank you Lord Jesus. ശബ്ദമുയർത്തി, ഇത് ഞാൻ വീണ്ടും എന്നെ കൊണ്ട് ശബ്ദം ഉയർത്തി കൈ അടിക്കുക എന്നൊന്നും പറയിക്കരുത്. എന്നെ കൊണ്ട് വീണ്ടും നിങ്ങൾ ശബ്ദം ഉയർത്ത് നിങ്ങൾ കരയ് പ്രാർത്ഥിക്കുന്നു പറയിക്കരുത്. ഇതങ്ങനെ ചെയ്യേണ്ട ഒന്നല്ല ഇത്. Thank you Lord Jesus, thank you Lord Jesus, thank you Lord Jesus. അർദ്ധമൽഖാരമ ശന്ധലമനാർദ്ധനാസിയ ലംബ്രഠാക്ര സമൽധരഹർക്കനാദരസിയാര ലേബ്രഖീൻ ടബാരികൾ കരം ശരാതൽ മരച്ചനദരാസികൾ കരാദനസിയ സമർത്ഥമനകൾ കര ജഗർത്തിമിനികൾ കര ദൽക്കമനകസിയ. കർത്താവ് പറയുന്നു, ഒളിച്ചു വെക്കാനൊന്നും ഉണ്ടാകരുത് നിനക്ക്. ദൈവത്തിന്റെ മുമ്പിൽ മറ പിടിക്കാനൊന്നും ഉണ്ടാകരുത് നിനക്ക്. ഹൽമൽ കാരണം അഗ്നിജ്വാലക്കൊത്ത കണ്ണുള്ളവൻ, മാറത്ത് പൊൻകച്ച കെട്ടിയവൻ, വെള്ളോട്ടിന് സദൃശ്യമായ കാലുകളുള്ളവൻ, പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെ ശബ്ദമുയർത്തി ന്യായം വിധിക്കുവാൻ ന്യായവിധിയുടെ സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ, ഓ ഇരുട്ട് പോലും മറവല്ലാത്തവൻ, അറയിൽ പറഞ്ഞതിനെ പുരമുകളിൽ ഘോഷിക്കുന്നവൻ, നിന്റെ തലയിലെ മുടികൾ വരെ എണ്ണി തിട്ടപ്പെടുത്തിയവൻ, സകലതും നഗ്നവും മലർന്നതുമായി കിടക്കുന്നവന്റെ മുൻപിൽ ഒന്ന് ഏൽപ്പിച്ചു കൊടുത്തേ, ഒന്ന് ഏൽപ്പിച്ചു കൊടുത്തേ, ഒന്ന് ഏൽപ്പിച്ചു കൊടുത്തേ. Elohim, Adonai, El Shaddai, Kadosh, Kadosh, <laughs> Holy, holy, holy. Oh Jesus. ലാബ്ര കാലബ ശബാരബാരബ. പ്രാർത്ഥിക്കാൻ തുടങ്ങിയേ. ഖദോഷ്, ഓ ഖദോഷ് റുഹാ, പരിശുദ്ധനേ, പരിശുദ്ധനേ. പ്രവാചകനായ യെശയ്യാ പറയുന്നു, ഞാൻ ശുദ്ധിയില്ലാത്ത അധരമുള്ള ഒരു മനുഷ്യൻ, ശുദ്ധിയില്ലാത്ത ജനത്തിനിടയിൽ വസിക്കുന്നവൻ. അപ്പോൾ യഹോവയുടെ ഒരു ദൂതൻ ഒരു തീക്കനൽ കൊണ്ടുവന്ന് എന്റെ അധരത്തെ തൊടിയിച്ചു. ഇപ്പോൾ ഇതാ നീ ശുദ്ധിയുള്ളവനാകുന്നു എന്ന് പറഞ്ഞൊരു ശബ്ദം, അധരത്തെ തൊടുന്ന മഹത്വം.
അർത്ഥ ബൽക റക ടാര അർബശാല. ദൈവമഹത്വം വെളിപ്പെടുമ്പോൾ അതിൽ സൗഖ്യങ്ങൾ ഉണ്ടാകും. ദൈവമഹത്വം വെളിപ്പെടുന്നിടത്ത് ധനവും മാനവും ഉണ്ടാകും. ദൈവമഹത്വം വെളിപ്പെടുന്നിടത്ത് എല്ലാ സൂപ്പർ നാച്ചുറൽ മിറക്കിളുകളും ഉണ്ടാകും. ദൈവമഹത്വത്തിനകത്ത് എല്ലാം ഇരിക്കുകയാണ്. തന്റെ മഹത്വം അവൻ ആർക്കും വിട്ടുകൊടുക്കുന്നില്ല. ആ മഹത്വത്തിൽ നിൽക്കുന്ന യേശുവിനെ കാണാൻ, മറുരൂപമലയിൽ കണ്ട കാഴ്ച കാണാൻ ദൈവസഭയ്ക്ക് അവസരമുണ്ടാകട്ടെ. ഒരു ഗ്ലോറിയസ് ജനറേഷൻ, ഗ്ലോറി കാരിയേഴ്സ്, മഹത്വത്തെ ചുമക്കുന്നവർ, മഹത്വത്തെ വഹിക്കുന്നവർ, ദൈവമഹത്വത്തെ കൊണ്ടു നടക്കുന്നവർ, ഗ്ലോറി ഗിവേഴ്സ്, മഹത്വത്തെ കൊടുക്കുന്നവർ. ഓ ഷർബ ടാറിയാല സംപ്രേറ്റയ. ഹ മഹത്വം വെളിപ്പെടുന്നിടത്ത് ഏഞ്ചലിക് പ്രസൻസ് ഉണ്ടാകും. ഇന്ന് പകൽ കർത്താവ് പറയുന്നു, ഈ തിരുവത്താഴ ശുശ്രൂഷ ഇവിടെ നടക്കുമ്പോൾ ദൂതന്മാർ ഇന്ന് ഈ ആലയത്തിൽ ഇറങ്ങി നിൽക്കും. കണ്ടോ, അറ്റ്മോസ്ഫിയർ ചേഞ്ച് ആയുണ്ടോ? നീ ഏറ്റുപറയേണ്ടത് ഏറ്റുപറയുമ്പോൾ, ഏൽപ്പിച്ചു കൊടുക്കേണ്ടവൻ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ഇറങ്ങി വരുന്ന മഹത്വം, ഇറങ്ങി വരുന്ന മഹത്വം, ഇറങ്ങി വരുന്ന മഹത്വം ഇന്ന് ഞാൻ ആലയത്തിനകത്ത് കാണുക. ആ ഹാ ലൈവിൽ കാണുന്നവരുടെ മേൽ, അവരുടെ മുറികളിൽ ആ കരമടിക്കേണ്ടവർക്ക് കരമടിക്കാം, പ്രാപിക്കേണ്ടവർക്ക് പ്രാപിക്കാം. ആരെയൊക്കെയോ കർത്താവ് ചേർത്ത് പിടിക്കുന്ന എനിക്കറിയാം. നീ ഇനി ആ പഴയ പാപി അല്ലെന്നുള്ള ശബ്ദം, നീ ആ രോഗി അല്ലെന്നുള്ള ശബ്ദം, എന്റെ രക്തത്താൽ ഞാൻ വീണ്ടെടുത്തതാണ് നിന്നെ എന്ന ശബ്ദം, നീ എന്റെ സ്വന്തമാണെന്ന ശബ്ദം. കർത്താവേ, that the weight of glory, ആ മഹത്വത്തിന്റെ ഘനം, ആ മഹത്വത്തിന്റെ ഘനം ശ്രദ്ധിച്ചാട്ടെ. കർത്താവിനെ വിശ്വസിച്ച്, ഈ പാട്ടിന്റെ വരി ഇങ്ങനാണ്: കർത്താവിനെ വിശ്വസിച്ച് വന്ന ഒരുത്തനും ലജ്ജിച്ചു പോകുകയല്ല.
നിന്റെ ദയ ഒരിക്കലും എന്നെ കൈവിടുകയില്ല. വെറും കൈയായി, ഒഴിഞ്ഞവനായി, ശൂന്യനായി ഞാൻ ഈ ആലയത്തിലേക്ക് വന്നു, നിന്റെ സാന്നിധ്യത്തിലേക്ക് വന്നു. പക്ഷെ ഞാൻ തിരിച്ചു പോകുമ്പോൾ എൻ്റെ രണ്ട് കൈ നിറയെ
Amen.
നന്മകളുമായി ഞാൻ തിരികെ പോകും.
Yes.
കാരണം Elohim, what's the mean of Elohim? Yahweh is Elohim. The Elohim mean the creator. He's created everything. He's created everything. Elohim, അവൻ ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുന്നവനാണ്. വാസ്തവത്തിൽ ആ പേര് പറയാൻ യഹൂദന്മാർ മടിക്കുന്നു. കാരണം ആ പേര് പറയാൻ അവർക്ക് ഭയമാണ്. യാവേ എന്ന് പറയാൻ അവർക്ക് ഭയമാണ്. നിന്റെ നാമം വൃഥാ എടുക്കരുത് എന്ന ആ വചനത്തിന്റെ കൽപ്പനയുടെ അടിസ്ഥാനത്തിൽ യഹൂദന്മാർ ഒരിക്കലും യാവേ എന്ന് പറയാൻ തുനിയത്തില്ല. അവർ പലപ്പോഴും ദൈവത്തെ സംബോധന ചെയ്യുന്നത് അഡോനായ്, യജമാനനെ, എൽഷഡായി, സർവശക്തനെ, യായിറേ, കരുതുന്നവനെ, ഇങ്ങനെയുള്ള പദങ്ങളാണ്. എന്നാൽ നമുക്ക്, വീണ്ടെടുക്കപ്പെട്ട നമുക്ക് ആ നാമത്തെ അധരത്തിലെടുക്കാനും ആ നാമത്തിൻ്റെ സാക്ഷിയാകാനും ആ നാമത്തെ ഉയർത്താനും യേശു ക്രിസ്തു മുഖാന്തിരം തൻ്റെ പരിശുദ്ധ രക്തം നിമിത്തം നമുക്ക് സാധിച്ചിരിക്കുകയാണ്.
Yes. Amen. Amen. Yes.
അങ്ങനെയാണെങ്കിൽ ഇന്ന് ഈ ചർച്ചിൽ നിൽക്കുന്നവർക്ക് ദൈവം കാല് തന്നിട്ടുണ്ട്, കൈ തന്നിട്ടുണ്ട്, ചലിക്കാനുള്ള ആരോഗ്യം തന്നിട്ടുണ്ട്, ശബ്ദം വയ്ക്കാനുള്ള ശബ്ദം തന്നിട്ടുണ്ട്. ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഒറ്റ വാക്യം പൗലോസ് പറയുന്നു, നിന്റെ ശരീരം കൊണ്ട് നീ ദൈവത്തെ മഹത്വപ്പെടുത്തുക.